മികച്ച അതിഥി മന്ദിരമായി ആനമല അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽ കുളവും പാർക്കും പഴമയും പുതുമയും സംഗമിക്കുന്ന താമസ സൗകര്യങ്ങൾ അതിഥികൾക്കായി വ്യത്യസ്ത രുചി ലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും ആനമല ഹോംസ്റ്റേയ്സ് കേരളത്തിന്റെ ആരോഗ്യരംഗം ഉൾപ്പെടെ സർവമേഖലയും തകർന്നടിഞ്ഞു എന്ന് കോൺഗ്രസ് വക്താവ് സന്ദീപ് വാര്യ സി പി ഐ എം നേതൃത്വം നൽകുന്ന എരുമപ്പെട്ടി ഭരണസമിതിയുടെ അഴിമതിക്കും ദുർഭരണത്തിനുമെതിരെ കോൺഗ്രസ് ചിറ്റണ്ടയിൽ സംഘടിപ്പിച്ച ജനകീയ വിചാരണ സദസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം ശസ്ത്രക്രിയ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള നൂല് പോലുമില്ല മരുന്നില്ല ശസ്ത്രക്രിയ ഉപകരണങ്ങളില്ല തന്റെ മകന്റെ പ്രായമുള്ള കുട്ടിയുടെ മുഖത്തു നോക്കി ശസ്ത്രക്രിയ എന്ന് പറയുമ്പോ എന്റെ മനസ്സ് വിതുമ്പുകയാണ് എന്ന് മെഡിക്കൽ കോളേജിലെ ഏറ്റവും ഉന്നതനായിട്ടുള്ള ഒരു അധികാരി അവിടുത്തെ മേധാവി സാമൂഹ്യ മാധ്യമത്തിൽ പരസ്യമായി പോസ്റ്റിട്ടു മരുന്നിനു വേണ്ടി ശസ്ത്രക്രിയ ഉപകരണങ്ങൾക്ക് വേണ്ടി നൂലിന് വേണ്ടി രാഷ്ട്രീയക്കാരുടെ തിണ്ണനിരങ്ങേണ്ട ഗതികേടിലാണ് മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരെന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ മേധാവി തന്നെ തുറന്നു പറഞ്ഞ സാഹചര്യം കേരളത്തിലുണ്ടായിരിക്കുകയാണ് കേരളത്തിലെ ആരോഗ്യ മേഖലയുള്ള ആരോഗ്യ മേഖലയിലെ മികച്ച പ്രകടനത്തിന് കഴിഞ്ഞ ആഴ്ചയാണ് വീണ ജോർജിന് വിക്ടോറിയൻ പാർലമെന്റ് അവാർഡ് കൊടുത്തത് കഴിഞ്ഞ ആഴ്ച ദേശാഭിമാനി എടുത്ത വായിച്ച് നോക്ക് വിക്ടോറിയൻ പാർലമെന്റ് ഇവിടുത്തെ പാർലമെന്റ് ആണെന്ന് എനിക്ക് അറിഞ്ഞൂടാ അറിയോ മറ്റേ മുപ്പത്തിയാര് ശൈലജ ടീച്ചറ് തേങ്ങയടച്ച പിയമ്മ ചിരട്ടയെങ്കിലും തുടക്കണ്ടേ എന്ന് എഴുതിട്ടോ പണ്ട് ഓർമ്മയുണ്ടല്ലോ കോവിഡിന്റെ സമയത്ത് അമേരിക്കയിൽ നിന്ന് ഫോൺ കോൾ വന്നു എന്നൊക്കെ പറഞ്ഞത് വർക്കാണ് വിറ്റകൾ നടത്തുന്നത് ഈ നാട്ടിലെ മെഡിക്കൽ കോളേജിൽ ആവശ്യത്തിന് മരുന്നില്ല ചികിത്സിക്കാൻ ഡോക്ടർമാർക്ക് ഒരു തരത്തിലുള്ള സൗകര്യങ്ങളും ഇല്ല പാവപ്പെട്ടവർക്ക് ചികിത്സിക്കാൻ ഒരു മാർഗവും ഇല്ല അപ്പോഴും പി ആർ വർക്കിന്റെ ഫലത്തില് ആ വിക്ടോറിയൻ പാർലമെന്റിൽ പോയിട്ട് അവാർഡ് വാങ്ങിയെന്ന് പറയുന്നത് ഉളുപ്പ് എന്ന് പറഞ്ഞ സാധനം വിറ്റകൾക്ക് ആരോഗ്യമേഖല മേഖല സമ്പൂർണമായും തകർന്നതിനെ തുടർന്ന് സാധാരണക്കാരായ രോഗികൾ ദുരിതമനുഭവിക്കുകയാണ് സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ ഉൾപ്പെടെ അടിയന്തിര സർജറിക്ക് ആവശ്യമായ നൂലും ഉപകരണങ്ങളും മരുന്നുകളും ഇല്ലെന്ന് ബന്ധപ്പെട്ട സ്ഥാപനങ്ങളിലെ മേധാവികൾ പരസ്യമായി പറഞ്ഞു കഴിഞ്ഞു വികസനം എന്ന് പറയുന്നത് കെട്ടിടങ്ങൾ നിർമ്മിക്കൽ മാത്രമാണ് ഇത് രോഗികൾക്ക് വേണ്ടിയല്ല മറിച്ച് അഴിമതിക്ക് വേണ്ടി മാത്രമാണ് ആരോഗ്യ മേഖലയുടെ പരാജയം മറച്ചുവെച്ച് പി ആർഒ വർക്ക് നടത്തി അവാർഡുകൾ ഉണ്ടാക്കിയെടുക്കുവാനാണ് വകുപ്പ് മന്ത്രി വീണ ജോർജിന്റെ പരിശ്രമം പെൻഷൻ ലഭിക്കാതെ പാവപ്പെട്ട ഗുണഭോക്താക്കൾ വലയുകയാണ് കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖല വൻ പരാജയമാണ് കൂടുതൽ മദ്യഷോപ്പുകൾക്ക് അനുമതി നൽകി കേരളത്തിലെ ജനങ്ങളെ ലഹരിക്കടിമകളാക്കിയ പിണറായി വിജയൻ സർക്കാരും സി പി എമ്മും വർഗീയമായി ജനങ്ങളെ ഭിന്നിപ്പിച്ച് ഭരണം നേടുവാനാണ് ശ്രമിക്കുന്നതെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു കോൺഗ്രസ് എരുമപ്പെട്ടി മണ്ഡലം പ്രസിഡന്റ് എം എം നിഷാദ് അധ്യക്ഷനായി ചിറ്റണ്ട സ്വദേശിനി റിയ റിസ്വാന പെൻസിൽ കൊണ്ട് വരച്ച സന്ദീപ് വാര്യരുടെ ചിത്രം ചടങ്ങിൽ കൈമാറി യു ഡി എഫ് കുന്നംകുളം നിയോജകമണ്ഡലം കൺവീനർ അമ്പലപ്പാട്ട് മണികണ്ഠൻ കോൺഗ്രസ് കടവല്ലൂർ ബ്ലോക്ക് പ്രസിഡന്റ് സുരേഷ് മമ്പറമ്പിൽ മുൻ ജില്ലാ പഞ്ചായത്ത് അംഗം കെ ജയശങ്കർ മഹിളാ കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി കെ ആർ രാധിക ബ്ലോക്ക് പ്രസിഡന്റ് സഫീന അസീസ് പി എസ് സുനീഷ് എം കെ ജോസ് അജു നെല്ലുവായ് സുന്ദരൻ ചിറ്റണ്ട സതീഷ് ഇടമന എം ജി വിവേക് ഷിയാസ് ചിറ്റണ്ട തുടങ്ങിയവർ സംസാരിച്ചു ബിസി വി ന്യൂസ് എരുമപ്പെട്ടി You are watching VCV News.